ഓം സകലചരാചരങ്ങൾക്കുള്ളിൽ വാഴുന്ന ശാസ്താ, സകല ലോകങ്ങൾ തന്നാധാരമാകുന്ന ശാസ്താ, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്താ, സകല അഭയങ്ങളെയും ഏകിടും എൻ്റെ ശാസ്താ, സകല ഭൂതങ്ങൾക്കേശും സർവദുഃഖങ്ങളെയും ത്വരിതമകലെ നീക്കാൻ സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ. സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ഹരിഹരപുത്ര സഹസ്രനാമം ശ്ലോകം മുപ്പത്തിയൊന്ന്. വേണുനാദോ വരഗ്രീവോ വരാഭയകരാന്വിത വർച്ചസ്വീ വിപുലഗ്രീവോ വിപുലാക്ഷോ വിനോദവാൻ. ശ്രീ ഹരിഹരപുത്ര സഹസ്രനാമം മുപ്പത്തിയൊന്നാമത് ശ്ലോകത്തിൽ ഭഗവാനെ ഏഴ് നാമങ്ങൾ കൊണ്ട് നമസ്കരിച്ചിരിക്കുന്നു. ആ നാമങ്ങളുടെ അർത്ഥം: വേണുനാദ, ഓടക്കുഴലിൻ്റെ നാദമായി ഭവിക്കുന്ന ദേവൻ, അതായത് ഓടക്കുഴലിൻ്റെ നാദമായി ഭവിക്കുന്ന ശക്തിയായിട്ടുള്ള ദേവൻ എന്ന് അർത്ഥം. വരഗ്രീവ, ഉത്തമമായ അഥവാ ശ്രേഷ്ഠമായ കഴുത്തോടുകൂടിയ ദേവൻ. വരാഭയകരാന്വിത, അയ്യപ്പസ്വാമി ഒരു കയ്യിനാൽ വരദാനവും മറുകൈയിനാൽ അഭയദാനവും ചെയ്യുന്നു. അതായത് ഇരു കരങ്ങളിൽ വരദാനവും അഭയദാനവും ചെയ്യുന്ന മുദ്രയോടുകൂടിയ ദേവൻ എന്ന് അർത്ഥം. വർച്ചസ്സി, തേജസ്സോട് അഥവാ ഉന്മേഷത്തോടു കൂടിയ ദേവൻ. വിപുലഗ്രീവ, തടിച്ച കഴുത്തോടുകൂടിയ ദേവൻ. വിപുലാക്ഷ, വിശാലങ്ങളായ കണ്ണുകളോടുകൂടിയ ദേവൻ. വിനോദവാൻ, വിനോദശീലമുള്ള ദേവൻ, അതായത് കളിയിലും മറ്റു നേരം പോക്കിലും രസിക്കുന്ന ശീലമുള്ള ദേവൻ.
നാമാവലി. ഓം വേണുനാഥായ നമഃ. ഓം വരഗ്രീവായ നമഃ. ഓം വരാഭയകരാന്വിതായ നമഃ. ഓം വർച്ചസ്വിനേ നമഃ. ഓം വിപുലഗ്രീവായ നമഃ. ഓം വിപുലാക്ഷായ നമഃ. ഓം വിനോദവതേ നമഃ. ഓം ശ്രീ ഹരിഹരാത്മജായ നമഃ. മന്ത്രപുഷ്പാണി സമർപ്പയാമി. ശ്ലോകം മുപ്പത്തിരണ്ട്. വൈണവാരണ്യവാസശ്ച വാമദേവേന സേവിത വേത്രഹസ്തോ വേദനിധി വംശദേവോ വരാംഗക. ശ്രീ ഹരിഹരപുത്ര സഹസ്രനാമം മുപ്പത്തിരണ്ടാമത് ശ്ലോകത്തിൽ ഭഗവാനെ ആറ് ദിവ്യ നാമങ്ങളാൽ നമസ്കരിക്കുന്നു. അവയുടെ അർത്ഥം: വൈണവാരണ്യവാസ, വൈണവാരണ്യം മുളങ്കാട്, മുളങ്കാടിൽ വസിക്കുന്ന ദേവൻ. വാമദേവേന സേവിത, വാമദേവ മഹർഷിയാൽ പൂജിതനായിട്ടുള്ള ദേവൻ, അഥവാ ശിവനാൽ, അതായത് മഹാദേവനാൽ പൂജിതനായിട്ടുള്ള ദേവൻ എന്നും അർത്ഥം. വേത്രഹസ്ത, വേത്രം ചൂരൽ, ചൂരൽ കയ്യിൽ ധരിച്ചിട്ടുള്ള ദേവൻ. അയ്യപ്പസ്വാമിയുടെ പ്രധാന ആയുധമാണ് ചൂരൽ. അതുകൊണ്ട് അയ്യപ്പസ്വാമിക്ക് വേത്രഹസ്തൻ എന്ന് നാമം. വേദനിധയേ, വേദങ്ങളുടെ ഉറവിടമായിട്ടുള്ള ദേവൻ. വംശദേവ, ദേവവംശത്തിൽ തന്നെ വന്ന് അവതരിച്ച ദേവൻ. വരാംഗക, വരമായിട്ടുള്ള, അതായത് ശ്രേഷ്ഠമായിട്ടുള്ള, അതായത് സൗന്ദര്യമുള്ള അംഗത്തോടുകൂടിയ ദേവൻ, അഥവാ വിഷ്ണു സംബന്ധമായിട്ടുള്ള ദേവൻ എന്നും അർത്ഥം. നാമാവലി. ഓം വൈണവാരണ്യവാസായ നമഃ. ഓം വാമദേവേന സേവിതായ നമഃ. ഓം വേത്രഹസ്തായ നമഃ. ഓം വേദനിധയേ നമഃ. ഓം വംശദേവായ നമഃ. ഓം വരാംഗകായ നമഃ. ഓം ശ്രീ ഹരിഹരാത്മജായ നമഃ. മന്ത്രപുഷ്പാണി സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീമഹീഷാ.
ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.